Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് രേണുസുധീനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രേണുസുധി ആരാണെന്ന് എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ഒരു താരമാണ് രേണുസുധി എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ മരിച്ചുപോയ ആർട്ടിസ്റ്റ് സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു ചേച്ചി. അപ്പം രേണുസുധി ഒരു മാസീവായിട്ടുള്ള സൈബർ അറ്റാക്കിനിരയായിട്ടുള്ള ഒരാളാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവരുടെ എന്ത് വീഡിയോ എങ്ങനെ ചെയ്താലും അതിനൊക്കെ നെഗറ്റീവ് കമൻസ് മാത്രമേ വരത്തുള്ളൂ, നെഗറ്റീവ് കമൻസ്, പരിഹാസങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ റീസെന്റ്ലി അവർ മാറിയൊരു മാറ്റമുണ്ട്. അതായത് അതുവരെയും അവർ പറഞ്ഞത് എനിക്ക് നെഗറ്റീവ് കമൻസ് വരുന്നതൊന്നും ഒരു പ്രശ്നമല്ല എന്നാ തുടക്കത്തിൽ പറഞ്ഞു. പിന്നെ ഒരു പോയിന്റ് എത്തിയ സമയത്ത് മാസീവായിട്ടുള്ള ഹെയ്റ്റ് വന്ന സമയത്ത് അവർ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു ഒരു ലൈവിൽ. അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ റീസെന്റ്ലി മീഡിയനെ അഡ്രസ്സ് ചെയ്തത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഷോക്കിംഗ് ആണ്. കാര്യം അവർ പറയാം, ആ ഓക്കെ, it's okay, അതൊക്കെ നോർമലാണ്, നിങ്ങളുടെ ഓരോ നെഗറ്റീവും എനിക്ക് പൂമാലകളാണ് എന്നുള്ള രീതിക്കൊക്കെ അവർ സംസാരിക്കുന്നു. സി, അവരൊരു റിയലൈസേഷനിലെത്തി. നെഗറ്റീവ്സ് പറയുന്നവരെന്തായാലും മാറാൻ പോകുന്നില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ജസ്റ്റ് ആ ഓക്കേടാ എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്നവന്മാർ തന്നെ വിചാരിക്കും, എടാ ഇവക്കൊരു കുഴപ്പമില്ലേ, അപ്പൊ പിന്നെ ഞാനിനി എന്ത് തേങ്ങയ്ക്കാ ഇവളെ പറയുന്നത്, ഇവക്ക് സങ്കടമൊന്നും വരുന്നില്ല, പിന്നെ ഞാൻ നെഗറ്റീവ് വന്നിട്ട് എന്തിനാന്ന് വിചാരിക്കും. അപ്പൊ അവര് കഴിഞ്ഞ ദിവസം മീഡിയനെ അഡ്രസ് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കട്ടെ.
നിങ്ങളൊക്കെ തരുന്ന ഓരോ നെഗറ്റീവ്സ്, ഓരോ ബോഡി ഷേമിങ്ങും എനിക്കുള്ള ഓരോ പൂമാലകളാണ്, ഓരോ നോട്ടുമാലകളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അടിപൊളിയായിരുന്നു.
ആ തന്നെ തടി വെച്ചത് എവിടെ?
ചെറിയ മാറ്റമുണ്ട്, ചെറിയ മാറ്റം.
ചെറിയ മാറ്റം, ചേഞ്ച് ഇല്ലേ?
Thank you. ഇനി മാറ്റം ഉണ്ടാകും. കാരണം എന്നെ ബോഡി ഷേമിങ് ചെയ്തവരെയൊക്കെ മുന്നിൽ ഞാൻ മാറ്റം ഉണ്ടെന്ന് പറയിപ്പിക്കണം എനിക്ക്. അതാണ് ലക്ഷ്യം.
കണ്ടല്ലോ അവരുടെ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. നിങ്ങൾ നെഗറ്റീവ് പറയുന്നത് നിങ്ങൾ പറഞ്ഞു, ഞാൻ അത് ജസ്റ്റ് കേട്ട് ഇപ്പുറത്തുകൂടി വിടും. പിന്നെ എന്നെ എന്താ ബോഡി ഷെയിം ചെയ്യുന്നവരെ കൊണ്ട് നാളെ മാറ്റി പറയിപ്പിക്കും ഞാൻ എന്നൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്, അല്ലേ? പിന്നെ ഇപ്പം റീസെന്റ്ലി എല്ലാവരും കൂടുതലായിട്ട് അവരുടെ ഒരു ട്രോള് പോലെ വരുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഇവരുടെ റീസെന്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ആഡ് ഷൂട്ടിനെ പറ്റിയിട്ടാണ്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
വേണ്ടടാ, ഫൈസിംഗേഴ്സ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. വാടി ഇവിടെ.
ഇടിക്കടാ ഡേയ്സേ, അവന്റെ മൂക്കിട്ട് പരത്ത്. ശ്യാമേ അടിക്കടാ.
നീ പൈസ കഴിച്ചിട്ട് കളിക്കാനാടാ.
നോ ഡൈംസ്, ഇനിയൊന്നും ചെയ്യരുത്.
നിന്നെ ഇനി അവിടെ കാണരുത് റാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല ഡൈംസ്.
വാ ജ്യോതി.
എന്റെ യൂണിഫോം എല്ലാം കീറി.
എന്റെ
ഡെയിംസേ, മറ്റുള്ളവരുടെ യൂണിഫോം എല്ലാം കീറിയല്ലോ, നിന്റെ മാത്രം എന്താ കീറാത്തെ?
ചൂട് പിടിച്ച. അതിന് എന്റെ യൂണിഫോം ഗുഡ്ലക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ? എസ്കുമാസ്, മഫത്ലാൽ പോലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസിന്റെ റെഡിമെയ്ഡ് യൂണിഫോം വെറും സ്റ്റിച്ചിങ് കോസ്റ്റിലാണ് അവിടെ കിട്ടുന്നത്.
ഇനി ഞാനും ഗുഡ്ലക്കാ.
ഞാനല്ല, നമ്മൾ.
ആ.
ഈ ആഡ് നിങ്ങൾ കണ്ടില്ലേ? ഈ ആഡ് കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് രേണു ചേച്ചി എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു വ്യക്തിയാണെന്നും ആ വ്യക്തിനെ ഒരു സ്കൂൾ യൂണിഫോം ഇട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഹേറ്റഡ് ആയിട്ടുള്ള കമൻസും അതേപോലെ തന്നെ ആ വീഡിയോയ്ക്ക് ഒരു റീച്ച് ഉണ്ടാവുമെന്നും ആ വീഡിയോ ഡയറക്റ്റ് ചെയ്ത ആൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ രേണു ചേച്ചീനെ അതിലേക്ക് കൊണ്ടുവന്നത്. അവരുടെ ആ വീഡിയോയ്ക്ക് ആരും ചിലപ്പോൾ കാണാത്ത പോലും പോകുന്ന ഒരു വീഡിയോയെ ഇത്രയും റീച്ചിൽ കൊണ്ടെത്തിയതിൻ്റെ ഫാക്ടർ രേണു ചേച്ചിയാണ്. അത് ഒരു കൂട്ടം ആൾക്കാർ രേണു ചേച്ചീനെ അവരുടെ ആ ഒരു അവസ്ഥേനെ യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർ കമ്മിറ്റ് ചെയ്യുന്ന പല വർക്കുകളും അവരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലൊരു വർക്കാണ് ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ ഈ ഒരു ആഡ് ഷൂട്ട് എന്ന് എനിക്ക് തോന്നി. പിന്നെ രേണു ചേച്ചിക്കും അതറിയാം. കാര്യം ഞാനൊരു സാധനം ചെയ്ത് ഒരു ഔട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ പേരിൽ നെഗറ്റീവ്സ് വരും. ആ നെഗറ്റീവ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ നെഗറ്റീവ് വഴി മറ്റൊരാൾക്ക് റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഓക്കെ എന്നുള്ള രീതിക്കാണ് അവരും ഇപ്പോൾ പോകുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മളും അങ്ങനെ ആവും. കുറേ നെഗറ്റീവ് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ നെഗറ്റീവ് വന്ന് നമുക്കൊന്നും ഏക്കത്തില്ല. കുറേ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അങ്ങ് മടുക്കും. ആദ്യം ഭയങ്കര സങ്കടമൊക്കെ വരും, അയ്യോ നെഗറ്റീവ് വരുന്നല്ലോ എന്ന്. പിന്നെ തോന്നും എന്തിനാണ്, എന്ത് പറയാനാണ് എന്ന് തോന്നും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരത് അക്സെപ്റ്റ് ചെയ്തു, അതിനോട് മൂവ് ഓൺ ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഗ്രാഫ് അതനുസരിച്ചിട്ട് കയറുന്നുമുണ്ട്. നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ അവരോടുള്ള ഹേറ്റ് വെച്ചിട്ട്. പിന്നെ ഈ ആഡുമായിട്ട് സംബന്ധിച്ച് ഈ രേണു ചേച്ചി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെയുള്ള ആൾക്കാരും കല്യാണം കഴിച്ചതാണ്, അവർക്കൊക്കെ കുഞ്ഞുങ്ങളും ഉണ്ട്. അതിനെ ഒന്നും അവിടെ ഒരു വിഷയമേ അല്ല. ചേച്ചി എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു ഫാക്ടറായിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ നെഗറ്റീവ്സ് വരുന്നതിനെ പറ്റിയിട്ട് ചേച്ചി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
എല്ലാം കല്യാണം കഴിച്ച
പക്ഷെ ഒരു കുഞ്ഞുള്ളത് ചേച്ചി മാത്രമാണ്.
അല്ല, അവർക്കും കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ എല്ലാരും പൊളിയാണല്ലോ. കിട്ടാൻ പോകുന്ന കമന്റ് എങ്ങനെയായിരിക്കും ഇതിന്?
തള്ളച്ചിയെ ഉടുപ്പിടിപ്പിച്ചോണ്ട് വന്നേക്കുന്നു യൂണിഫോം. ഈ തള്ളക്ക് നാണമില്ലേ? ഛേ പന്നത്തള്ള, കൊച്ചു പിള്ളേരെ പിടിക്കാൻ നടക്കുവാണോ ഇവള്? ഒക്കെ വരും, കരുതി ഇരുന്നോണം ഇതൊക്കെ വരെ. രേണു സുധി, ഞാൻ എന്നോട് പറയുകയാണ്, രേണു നാളെ വരുന്ന കമന്റ്സ് ആണ്.
പിള്ളേരെ പോലും നീ വെറുതെ വിടുന്നില്ലോടി തള്ളച്ചി. യൂണിഫോം ഇട്ടോണ്ട് ഇറങ്ങിക്കോ അമ്മച്ചി.
അതെ, അമ്മച്ചി.
അമ്മച്ചി.
അല്ലോ, ചേച്ചി തന്നെ അത് എൻജോയ് ചെയ്യാണ്. കാര്യം പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെയൊക്കെ വരത്തുള്ളത് പുള്ളി തന്നെ അങ്ങ് പ്രഡിക്റ്റ് ചെയ്തിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുകയാണ്. അപ്പം പുള്ളിക്ക് വിഷമം വരത്തില്ല, പുള്ളി അത് ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് വരുന്നത്. അമ്മച്ചി തള്ളച്ചി ഇതൊക്കെ വിളി വരുമ്പോഴത്തേക്കും അവർ പറയുന്നത് ആ ഓക്കെ, ഞാൻ അമ്മച്ചിയാണ് തള്ളച്ചിയാണ്, നിങ്ങൾക്ക് എന്ത് വേണേലും വിളിക്കാം, എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ആ ഒരു അപ്രോച്ച് ശരിക്കും അടിപൊളിയാണ്. കാര്യം അപ്പോഴത്തേക്കും നമുക്ക് വേറെ സങ്കടമൊന്നും വരത്തില്ല. നമ്മളിത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമ്മളെ നെഗറ്റീവ് പറയുന്നവരും ഓ ഇവക്കൊരു സങ്കടവും ഇല്ലല്ലോ എന്ന് തോന്നും. തോന്നിക്കഴിയുമ്പോൾ പയ്യെ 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 നെഗറ്റീവ്സ് അങ്ങ് കുറയും. അതേ നടക്കത്തുള്ളൂ. കാര്യം അവർ പറയുന്ന നമുക്ക് സങ്കടം വരുന്ന കാണുമ്പോഴത്തേക്കും ഇവർക്ക് പറയാനുള്ള ത്വര കൂടത്തേ ഉള്ളൂ. അതേസമയം നമ്മളത് നെവർ മൈൻഡായിട്ട് നടക്കുവാണെങ്കിൽ ഇവർ തന്നെ വിചാരിക്കും ഞാൻ എന്തിനാ പിന്നെ ആരോട് ഇവരോടൊക്കെ പറയുന്നത്, ഞാൻ വേറെ ആളെ തപ്പാം, ഞാൻ പറയുമ്പോൾ സങ്കടം വരുന്ന വേറെ ആളെ തപ്പാം എന്നും പറഞ്ഞ് അവർ പൊക്കോളും. അത് ശരിക്കും ഇപ്പോൾ ഇവർ ഈ ഒരു എത്തിയിരിക്കുന്ന മെൻ്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ശരിക്കും അടിപൊളിയാണ്. കാര്യം ഇതുപോലെ അങ്ങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. കാര്യം അവർക്ക് ശരിക്കും സങ്കടം വന്ന ഒരു പോയിന്റിൽ അവർ പൊട്ടിത്തെറിച്ചപ്പോഴത്തേക്കും അതും അവർക്ക് നെഗറ്റീവായിട്ടേ വന്നിട്ടുള്ളൂ. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇവർ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഒരിക്കലും മനസ്സിലാവാൻ പോകുന്നില്ല. അത് അവരുടെ മാത്രം സങ്കടമാണ്. പക്ഷേ ഇതിങ്ങനെ വൈബായിട്ട് എടുത്ത് പോസിറ്റീവായിട്ട് എടുത്ത് പോകുമ്പോഴത്തേക്കും ആർക്കും ആർക്കും പ്രശ്നമില്ല, എല്ലാവരും അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. ഇപ്പോൾ കമൻറ്റ് ബോക്സിലാണെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ചിലയിടത്ത് ഫുള്ള് നെഗറ്റീവ് ആണെങ്കിൽ ചിലയിടത്ത് ഫുള്ള് പോസിറ്റീവാണ്, ചിലയിടത്ത് മിക്സ്ഡ് ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ് കാണുന്നത്. മാറ്റങ്ങൾ വരുന്നുണ്ട്. പണ്ട് ഫുള്ള് നെഗറ്റീവ് വന്നുകൊണ്ടിരുന്ന കമൻറ്റ് ബോക്സൊക്കെ ഇപ്പോൾ പോസിറ്റീവ് ആവുന്ന കാണുമ്പോഴത്തേക്കും കൊള്ളാലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വേറൊരു സാധനം എന്ന് പറയുന്നത് ഒരു റോസ്റ്റിംഗ് എന്നുള്ള രീതിക്ക് രണ്ട് ചേട്ടന്മാർ, എനിക്കവരുടെ പേരറിയില്ല, റീൽ റിയാക്ഷൻസ് അങ്ങനെ എന്തോ ഒരു ചാനലാണ്. അവർ ഒരുമാതിരി വൾഗറായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് റോസ്റ്റിംഗ് എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിക്കുള്ള കാര്യങ്ങൾ. ആദ്യത്തെ ഒരു വീഡിയോ ഇല്ലേ, ഫസ്റ്റ് ദാസേട്ടനും രേണു ചേച്ചിയുമായിട്ട്, ദാസേട്ടനും രേണു ചേച്ചിയായിട്ടുള്ള ആദ്യത്തെ വീഡിയോ. ആ ആദ്യത്തെ വീഡിയോ വന്ന സമയത്ത് അത് ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ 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 ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഒരു റോസ്റ്റിങ്ങിനേക്കാൾ അപ്പുറത്തേക്കൊരു വൾഗാരിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
രേണുസുധിയുടെ കല്യാണം കഴിഞ്ഞോ? ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഹണിമൂണാ? ഞങ്ങൾ മൂന്നാറിക്ക് പോണേ. അതെ അതെ അതെ. ചേച്ചി ഇപ്പഴേ വേർത്തു, കുറച്ചുകൂടി നന്നായി വേർത്തു. ഹായ് സുനി ചേച്ചി, നല്ല മണം. ഇത് മറ്റേ സ്പ്രേ ആണോ? ഏത് സീനക്കാരന്റെ മണം? അത് ഈ സ്കിൻ കെമിക്കൽ മാത്രമുള്ള മണം മാത്രം, അല്ലാതെ എടുത്തെടുക്കാൻ പറ്റില്ല. നല്ല മണം. ഒന്ന് അഭിനയിക്കാം, അഭിനയിക്കാം. ചേച്ചി, ചേച്ചിക്ക് എത്ര വയസ്സായി? എനിക്ക് ഇപ്പൊ ഒരു 32 വയസ്സായി. ഞാൻ 50 വയസ്സ് പറഞ്ഞു.
ആ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ ഭയങ്കരമായിട്ട് എക്സ്ട്രീം ആയിട്ടൊരു വൾഗാരിറ്റിയിലോട്ട് ഇവർ പോകുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ട് രേണു ചേച്ചി തന്നെ ഒരു മീഡിയയിൽ ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അത് അവര് തന്നെ പറയുന്നുണ്ട്, ഞാനിനി അവന്മാരോട് എന്ത് പറയാനാ എന്ന്. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് റീച്ചാണ് വേണ്ടത്.
ഓ, അവന്മാരുടെ ഉത്തരം പറഞ്ഞു പറഞ്ഞ് മടുത്ത്.
ഞാൻ കണ്ടായിരുന്നു. അല്ല, ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ ഞാൻ അയച്ചു തന്നില്ലേ, ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, നീ അയച്ചു.
ആ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ എനിക്ക് നല്ല നൈസായിരുന്നു, ബോറായിരുന്നില്ല.
ഏതാടാ?
ആ ഫസ്റ്റ് ഒരു ആദ്യ വീഡിയോ ഇറക്കിയായിരുന്നു, മറ്റേ ഇങ്ങനെ കല്യാണം കഴിഞ്ഞുള്ള സീൻസിന്റെ അങ്ങനെയൊക്കെ. പിന്നെ ചെലങ്ക കെട്ടി തരുന്ന സാധനമുണ്ട്, അതൊക്കെ നല്ല ബോറെല്ലാം നന്നായി.
അതിന് മുന്നേ ആ സാധനമൊക്കെ പക്ഷെ അത് കഴിഞ്ഞ് ഭയങ്കര അവന്മാര് ഞെക്കി പിഴിഞ്ഞെടുക്കുമല്ലേ.
അത് ഞാൻ കമന്റ് ചെയ്തു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ദാസേട്ടന്റെ എന്റെ ചാന്തുകൂടഞ്ഞ സൂര്യമരത്തിന്റെ ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടായിരുന്നു.
അത് ഭയങ്കര ബോറ. അവന്മാരെന്തിനാ അങ്ങനെ കാണിക്കുന്നത്? ഭയങ്കരമായിട്ട് ഞെക്കി പിഴിഞ്ഞ് പിഴിഞ്ഞ് നീരൊക്കെ എടുക്കുന്ന പോലെയാണ് അവന്മാര് കാണിക്കുന്നത്. അങ്ങനെ അതിനകത്ത് കാണിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഒരു വീഡിയോ നല്ല വീഡിയോ.
രേണു വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ റീച്ച് കിട്ടുന്നതുകൊണ്ടാണോ?
ആണോ? ആണ്, അത് തന്നെയാണ്. ഈ ഒരു ഇത് അനുസരിച്ച് എനിക്ക് തോന്നുന്നത്. ഇനി നാളെ അത് മാറിക്കൂടുന്നില്ല. മാറിയാലും മാറിയില്ലേലും രേണുസുധി ഇങ്ങനെ തന്നെ നിൽക്കും.
പിന്നെ ഒരു കാര്യം, ദാസേട്ടൻ കോഴിക്കോടുമായിട്ടൊരു റീല് നടു റോട്ടിൽ വെച്ച് ചെയ്തിട്ട് അത് കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കോൺട്രവേഴ്സിയേക്കാൾ അപ്പുറത്തേക്ക് പുള്ളിക്കാരിക്ക് കേസ് വരെ വന്നു എന്നുള്ള രീതിക്ക് രേണു ചേച്ചി സംസാരിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ആ സീൻ വരെ ആ ആൽബത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. വിപിൻ സാർ സംവിധാനം ചെയ്ത കുണുങ്ങി കുണുങ്ങി എന്ന ആൽബമായിരുന്നു. അപ്പൊ അത് ആദ്യം ഞാൻ ഇങ്ങനെ ആ എന്റെ ഒരു ക്യാരക്ടർ ദാസേട്ടന്റെ ക്യാരക്ടറിനെ ഇങ്ങനെ എതിർത്ത് നടക്കുന്നു, ഇഷ്ടമില്ല, പുറകെ നടക്കുമ്പോൾ ഇഷ്ടമില്ല. അതിന് ഇഷ്ടമായി കഴിഞ്ഞ് വയസ്സായിട്ട് നിന്ന് ഡാൻസ് കളിക്കുന്ന സീനായിരുന്നു. അപ്പൊ നമ്മുടെ ഡാൻസേഴ്സ് ആണ് രണ്ടുപേര് വന്നിട്ട് അവരൊന്നും പറയില്ല, മാറി നിൽക്കണം. അപ്പം അവിടെ നിന്ന് ഡയറക്ടറാണ് വിളിച്ച് പറയണത്, അവരെ മാസ്ക് ആകാതെ സൈഡിൽ കൂടെ പോകും, എന്നെ ദാസേട്ടനെ മാസ്ക് ആകാതെ ആ സൈഡിൽ കൂടെ പോകും. ഇതായിരുന്നു വിഷ്വൽസ് പുറത്തിറങ്ങിയത്. ഇത് അവര് നമ്മുടെ ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ അത് ഭയങ്കര രൂക്ഷമായിട്ടുള്ള വിവാദമായി. ഞങ്ങളെ പോലീസ് പിടിച്ചു, എന്റെ വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു.
റോഡ് സൈഡിലൊക്കെ.
റോഡ് സൈഡിൽ നിന്ന് ബ്ലോക്ക് ആക്കി. പക്ഷെ കറക്റ്റ് ആ സൈഡിലാണ് ഞങ്ങൾ നിൽക്കണത് കണ്ടാ അറിയാം. സൈഡിൽ കൂടെ വണ്ടിയും പോകുന്നുണ്ട്, അതിനെ ബ്ലോക്കും ആക്കിയിട്ടില്ല, ഞങ്ങളവിടെ ആരും തടഞ്ഞു നിർത്തിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അത് ആ ഒരു സീനാണ്. ആ സീന് അതോടെ പിഴുതെടുത്ത് കളഞ്ഞിട്ടാണ് വേറെ സീൻ അത് ആക്കിയത്.
ഇതിനകത്ത് ശരിക്കും കേസ് വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരി സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല, പുള്ളിക്കാരീനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിക്ക് റീച്ചിൽ വന്നിട്ടും ഉണ്ടായിരുന്നു. കുറേ 2-3 മില്യൺസ് വ്യൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഒരു സാധനമാണ്, ചെയ്യിപ്പിച്ചത്, പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു സാധനമാണ്. പക്ഷെ കേസ് വന്നപ്പം ചേച്ചിക്ക് മാത്രമായിട്ട് വന്നിട്ടുമുണ്ട്. അടുത്തത് നമ്മുടെ Dr. രജിത്കുമാർ സർ. പുള്ളിക്കാരനുണ്ടല്ലോ, രണ്ട് വെള്ളത്തെ കാല് ചവിട്ടുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം രേണുസുധിയും രജിത് സാറും കൂടിയിട്ട് ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസും കാണാം.
രണ്ടിന് രണ്ട് പെമ്പിള്ളേരെ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
രണ്ടുപേർക്കൂടെ ബെൽറ്റ്.
നമ്മളെ നിയമം തെറ്റിക്കില്ല.
രജിത്തേട്ടന്റെ സമയം അല്ലേ?
എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന? രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന.
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേര് ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ നമ്മൾ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് വാരി കോരി
കണ്ടല്ലോ, രജിത് സാറ് വന്നിട്ട് രജിത് സാറും രേണുവും കൂടിയുള്ള ഈ പ്രോഗ്രാം രജിത് സാറ് കാണിക്കുന്നതും രജിത് സാറ് പറയുന്നതുമായിട്ടുള്ള ഡയലോഗ്സ് രേണു സുധിയുടെ ലൈഫിൽ എന്തൊക്കെ രീതിക്ക് നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് ആ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ രജിത് സാറ് തന്നെ ഇതിനു മുന്നേ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളും രേണു ചേച്ചി ചെയ്ത സമയത്ത് അവിടെ വന്ന് നിന്ന് ഇയാൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, നിന്റെ ലൈഫാണ്, ഇവരൊക്കെ നിന്നെ യൂസ് ചെയ്തിട്ട് അങ്ങ് പോവേ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ രേണു സുധീനെയും കൊണ്ട് ഇങ്ങനെയുള്ള ഡയലോഗ്സും പറഞ്ഞ് നടക്കുന്നത്. അത് എത്രത്തോളം നെഗറ്റീവാണ് രേണു സുധിക്ക് വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, രജിത് സാറ് പറ്റി രണ്ട് സ്വഭാവമാണ് കാണിക്കുന്നത് എന്ന്. എന്താല്ലേ ഒരു വശത്ത് നിന്നിട്ട് എന്താ പറയുന്ന ഭയങ്കര നന്മമരം കളിച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് വേറെ രീതിക്ക്. ആൾക്കാരൊക്കെ ഇങ്ങനെയാടാ, പറഞ്ഞിട്ട് കാര്യമില്ല. രേണുവിന് നന്മ മാത്രമേ വരാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ രജിത് സാറ് തന്നെ രേണുവിന് നെഗറ്റീവ് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും നമ്മുടെ ഡോക്ടർ റോബിനും കൂടിയിട്ട് മീഡിയനെ കണ്ടിട്ട് രേണുവിനെ അഡ്രസ്സ് ചെയ്തൊരു രീതിയുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം, നിങ്ങൾ കണ്ടേ പറ്റത്തുള്ളൂ.
ഈ രേണു സുധിയുടെ കുറെ കണ്ടന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ.
അതെ, അല്ല, ഞാൻ പറയട്ടെ, സി, പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ നിങ്ങൾ ആരും ഉപദ്രവിക്കാതെ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു, അതിനെന്താ പ്രശ്നം?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രേണു സുധി. ഇങ്ങനെ ഇത്രയും ബോഡി ഷേമിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എനിക്കത് അല്ല, see, ഒരാളുടെ
ഒരു 90% കമന്റ് നോക്കി കഴിഞ്ഞാൽ നെഗറ്റീവ് വരുന്നത്. അവർ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ ഒരു ആൾക്കാർ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ അല്ല അല്ല സി, അതല്ല, അപ്പോൾ പറഞ്ഞു അത് പൊടിയാണ് കുറച്ചുകൂടെ പറയാനായിട്ട് അതിനെപ്പറ്റി.
അവരുടെ ഇഷ്ടത്തിനുള്ള പ്രൊഫഷൻ അല്ല, ഓരോരുത്തർ അല്ല, മീൻസ് ഞാൻ സംസാരിച്ചത് ആളൊരു മോഡലിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യണ കാരണം കൊണ്ടാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ല, ഇന്ന രീതിയിൽ ഡ്രസ്സ് ചെയ്യണം. നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് വേണ്ടത്. അവർക്ക് എന്തോ വേറെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ കുറേ ജോബൊക്കെ വന്നതാണ്, അതിന് പോണില്ല. ഇത് ആൾക്ക് എന്താണോ ഇഷ്ടം അത് ആൾ തീരുമാനിച്ച് ചെയ്യണോണ്ട് കുറ്റമുള്ള പോലെ തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് ഡ്രസ്സ് ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവരും, അവർക്കും ആ ഒരു ഫീൽഡിലായിരിക്കും താല്പര്യം, അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്.
പിന്നെ
നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ അവർക്ക് താല്പര്യമില്ലാത്ത പ്രൊഫഷൻ തന്നെ ചൂസ് ചെയ്യണം കാര്യങ്ങളൊന്നും.
അല്ല, ഞാൻ പിന്നെ ഒരു കാര്യം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഭാര്യ എന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനോർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാർക്ക് ഒരു ലൈഫുണ്ട് അല്ലേ? വിഷമില്ലെന്ന് ആരും പറഞ്ഞു, പുള്ളിക്കാരിക്ക് ഒബ്വിയസ്ലി വിഷമമുണ്ടാവും. അതിലിപ്പോൾ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരിക്ക് ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിനെ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
പൊടി എന്തായാലും ഒരു പൊടി ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരെ ഫോട്ടോഷൂട്ട് വിളി. എനിക്ക് അത്രയ്ക്കാണ് കാണിച്ചു തരാം. എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും, നോക്കട്ടെ എന്ത് സംഭവിക്കാം.
ഒന്ന് പറയണേ.
എങ്ങനെയാണ് ഒരാളെ പോസിറ്റീവായിട്ട് സംസാരിക്കേണ്ടതെന്ന് ഡോക്ടർ റോബിനെ ആരതിനെയും കണ്ടു വേണം പഠിക്കാൻ. അതല്ലാതെ ഒരുമാതിരി വൃത്തികെട്ട വർത്താനം രജിത് സാറിനെ പോലെ വന്നിന്ന് പറയല്ല വേണ്ടത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇതൊക്കെ കണ്ടിട്ട്? രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട്. നെഗറ്റീവ്സിനെയും പോസിറ്റീവ്സിനെയും ഒരേപോലെ കൈകാര്യം ചെയ്യാനും ഒക്കെ വളരെ നല്ല രീതിക്ക് പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ തന്നെ പോട്ടെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിനെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. Okay, bye.